നിങ്ങളൊരു ഇത്തറിയാ നിങ്ങളെല്ലാം എന്തോ ഗുളിക എടുത്ത് കുടിച്ചി.
ആര്?
അമ്മ.
എപ്പോ?
ഇന്നലെ രാത്രി.
പടച്ചോനെ, എന്നിട്ട് ചത്തിക്കില്ല?
ജീവനുണ്ടോന്നറിയില്ല.
ആ എന്താ ഇന്റെ ഗുളിക അമ്മ കുടിച്ച് അമ്മ മാറിപ്പോയാ?
അത് ച- ആ മാറിപ്പോയി.
അതെങ്ങനെ നോക്കിയിട്ടില്ലേനു?
ഇല്ല, നോക്കിക്കില്ല.
ഏ അതാ കണ്ണില്ലേനു?
ഉണ്ടാവൂലായിരിക്കും.
എനിക്കല്ലേ കണ്ണ് കാണാത്ത, അമ്മക്കും കാണാണ്ടായോ എല്ലാം കൂടി?
അതെ, ആയിരിക്കും തോന്നുന്നു.
അതെങ്ങനെ? അത് ഭയങ്കര അത്ഭുതാണല്ലോ.
ആ.
ഇതുവരെ ഇല്ലാത്തൊരു സംഭവം. ഇത് ഏത് ഗുളിയാ എടുത്ത് കുടിച്ചേ?
റീഫുൾ.
ലവിപ്പുള. ഞാനഞ്ഞ് പറഞ്ഞേരെ ഫോൺ വിളിച്ചേരെ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ വിചാരിച്ചു അതെന്തെങ്കിലും ആയിരിക്കും, ചെറിയ കേസല്ലേ. ഏ ഇങ്ങനെ മാറി കുടിച്ചതായിട്ടുണ്ടോ എനിക്ക് തോന്നിക്ക്. ഞാൻ വിചാരിച്ചു ഓളെ തന്നെ കുടിച്ചതെന്നല്ലേ. ഏ
ഒന്നര അടിച്ച പോലെ നടന്നിക്കേനു.
നടക്കും പോലെ അല്ലേ? അങ്ങനെയാണല്ലേ.
ആ, ഞാൻ ആദ്യം വെച്ച ശീശര സർവത്തെടുത്ത് കുടിച്ചോന്നോ.
അത് ശരി. ഇതൊന്നും ഇതൊന്നും ഞാനറിയാം, ഇനി എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഏ അത് ശരി, അങ്ങനെയാ.
ഞാൻ നിങ്ങളെ പേടിക്കണ വെച്ചിട്ടില്ലേ പറയാണെന്നേ.
അത് ഞാനറിയില്ല.
ഭർത്താവെല്ലാം നാവെല്ലാം കൊയ്ത്തേനു.
അത് ശരി, അങ്ങനെ കള്ളുകൂടിയ മോറപ്പൊടി ആയിപ്പോയിക്ക്.
അതെ.
എന്നാ ഇനി ഫോൺ വിളിച്ച് പറയണ്ട, ഉറപ്പിച്ച് പറയണ്ടേനാ. ഇനി പറഞ്ഞെന്നാ അമ്മേനോട് ഗുളിക മാറിപ്പോയി, ആ അത് എന്നല്ലാണ്ട് പറഞ്ഞിക്ക്. നീ ഞാനറിയോ ഇന്റെ ഗുളിക എടുത്ത് കുടിച്ചതെന്ന്.
ഉം.
ഇനി എന്നാ അങ്ങനെ തന്നെ തിരിച്ചു പറയണ്ടേനോ? ഏ ഇപ്പൊ എന്തായി?
ഉം.
കുഴപ്പമൊന്നുമില്ലാലോ?
കൊഴപ്പൊന്നുമില്ലാന്ന് തോന്നുന്നു. ആ, ഞാനിങ്ങ് പുറത്താള്ള തള്ള അതൊന്നും എന്തോ ഓർക്കുന്നായിരിക്കും.
ആ ശരി, അങ്ങനെ.
അമ്മേന്റെ ഗ്രൂപ്പുകാരെ വിളിച്ചിട്ട് എന്തെല്ലാന്നെല്ലാം ചോദിച്ചിക്ക് ഓലേറെ പേടിച്ചു പോയി.
ഓരോട് ഇനി എന്ത് പറഞ്ഞ്?
ഞാനൊന്നും പറഞ്ഞിക്കില്ല.
ഏ
റോജേട്ടൻ വിളിച്ച് ഇങ്ങോട്ട് വീഡിയോ കോള് എന്താ ആ അമ്മൂട്ടിന്റെ കൊല്ലെടുത്ത് കുടിച്ചേന്ന് ചോദിച്ചിട്ട്.
ആ അത് ശരി, മാറിപ്പോയെന്ന് പറഞ്ഞില്ലേ നീ?
ആ. ഉം ഉം.
ഓ ഇങ്ങോട്ട് വാ, ഞാൻ ചോദിക്കട്ടെ, ഇതെന്തേനും സംഭവം?
എന്ത്?
എന്തേനും സംഭവം?
അത് എൻ്റെ പിന്നെ കിഡ്നീൻ്റെ ഗുളികയില്ലേ, ക്രിയാറ്റിൻ്റെ ഗുളിക.
ആ
അപ്പോൾ ഇവ ഞാൻ നിങ്ങളോട് തലേ ദിവസം വിളിച്ചു പറഞ്ഞിട്ടില്ലേ, പിന്നെ ഒരു ഗുളികയേ ഇവളുള്ളൂ വാങ്ങണമെന്ന്.
ആ ഞാൻ ആസ്പത്രിയിലല്ലേ ഉള്ളേ. ആ ആ
അപ്പോൾ ഞാൻ ഇത് വിളിച്ചു പറഞ്ഞിക്കല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ഗുളികയാണെന്ന് വിചാരിച്ചിട്ട് ഇവളെ ഗുളിക എടുത്ത് കുടിച്ച്, ഇവളെ ഗുളിക എടുത്ത് കുടിച്ച്. ആ ഞാൻ ചായ കുടിക്കുന്നതിന് മുമ്പല്ലേ കുടിക്കൽ.
പടച്ചോനെ,
അപ്പോൾ ഞാനിതങ്ങ് കുടിച്ച് ഇവക്ക് കൊടുക്കുമെന്ന് നോക്കുമ്പോൾ ഇവളെ ഗുളികയില്ല. എൻ്റെ ഈ ഗുളിക നോക്കുമ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. പടച്ചോനെ, പിന്നെ നിങ്ങളോടെന്താ പറയണ്ടേ, ഇന്ന ഇങ്ങനെ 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 തല ഇങ്ങനെ ഇങ്ങനെ ആവുക, നാവ് പ്ലേ പ്ലേ എന്നാവുക. ഇവളിതെല്ലാം കണ്ട് ചിരിക്കുക എന്നല്ലാണ്ട്
കള്ളുകൂടിയ മോറപ്പുളിയായി പോയില്ലേ?
അതെ.
ഏ
വേറൊരാളെ ആണെങ്കിൽ അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഞാൻ വിചാരിച്ച് ഇവിടെ പണി, നിങ്ങൾക്ക് ചോറെത്തിക്കണം, ഞാനിത് ആസ്പത്രിയിൽ ഗുളിക മാറിപ്പോയി പറഞ്ഞിട്ട് എത്തിയാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് കുറേ സമയം വരെ ഒരു ഒരു മൂന്ന് നാല് മണി വരെ എനിക്ക് അതിൻ്റെ ഈ ഭയങ്കര ഇടങ്ങേറായിരുന്നു. തല ഇങ്ങനെ ഇങ്ങനെ കളിക്കലും നാവ് കുഴഞ്ഞു പോക്കും എല്ലാം ഉണ്ടേനെ. നിങ്ങൾ പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളോടങ്ങനെ വിളിച്ചറിയാണ്ടിരുന്നത്.
ആ എന്താ ഇനി പറയണ്ടല്ലേ, ഞാൻ ഗുളിക മാറിപ്പോയിട്ട് ഇനി എന്ത് ഇന്ന് ഇങ്ങനെ കളിച്ചേ? ആ എന്തെങ്കിലും പറ്റിയാലോ? ഇവിടെ ആരെങ്കിലും ഉണ്ടേനാ?
അമ്മൂനെന്താ സന്തോഷം നിങ്ങൾ പറയണ്ടേ?
ഏ അമ്മ സന്തോഷിക്കല്ലേ, അമ്മൂനറിഞ്ഞൂടെ തരികിടിയാന്ന് അല്ലേ?
അതെ അതെ
ഏ അമ്മ അറിയാം എനിക്കൊന്നും പറ്റിയല്ല, എനിക്ക് പറ്റിയാലും പ്രശ്നമല്ല അല്ലേ?
അതെ.
ഓളങ്ങ് തരണം ചെയ്യുന്നു അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ മക്കളെ,
ഏ അല്ലേ?
ആ.
അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ട് അല്ലേ?
എന്നാൽ ശരി.